നമ്മുടെ കൂടെ ഉള്ളത് പാരമ്പര്യ വൈദ്യരാണ്. നിരവധി കാര്യങ്ങളിൽ ആ, പ്രാവീണ്യം നേടിയ വൈദ്യരാണ്. നിരവധി അസുഖങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ആ, വൈദ്യരിലൂടെ കാണാം. ഞാൻ ഇന്ന് ചോദിക്കാൻ പോകുന്ന വൈദ്യരുടെ ചോദ്യം ചോദിക്കാൻ പോകുന്നത് ആസ്മ. ഇന്ന് വളരെയധികം ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ഒരു അസുഖമാണ് ആസ്മ. ശ്വാസം കിട്ടാതെ വലയുകയും മരണത്തിന് വരെ കീഴടങ്ങുന്ന ഒരുപാടുണ്ട്. അപ്പോൾ ആസ്മയ്ക്ക് എത്തരം ആസ്മകളെ ആ, വൈദ്യരിപ്പം നേരത്തെ പറയുകയുണ്ടായി, ആ, പിന്നെ നി- വിവിധതരം ആസ്മകളുണ്ട്. അപ്പോൾ അതിൽ ഏതൊക്കെ തരം ആസ്മയൊക്കെ ശമിപ്പിക്കാം, വൈദ്യരെ ഇതിൽ കുറയിപ്പിക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ വൈദ്യർ വൈദ്യരെ ഒന്ന് ഒന്ന് പറയാമോ? നമുക്ക് ഏത് തരം ആസ്മകളാണ് കൂടുതലും ഇതുള്ളത്?
നമുക്ക് അതായത് തലമുറ അനുസരിച്ച് വരുന്ന ആസ്മ പരിപൂർണമായി വിട്ടുപൊഴിഞ്ഞ് പോവില്ല.
ഉം. ഉം. ഉം.
തൽക്കാലം നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും.
ഉം.
രണ്ടാമത് ക്ഷതം, അതായത് തട്ടുമുട്ട്, ആക്സിഡൻറ്റുകൾ, വീഴ്ചകൾ, പിന്നെ പടലക്കെട്ടിലുള്ള അടികൾ, ഇതൊക്കെ കിട്ടുന്ന ആസ്മ പരിപൂർണമായി കുറച്ചെടുക്കാൻ കഴിയും.
ഉം. ഉം. ഉം.
പിന്നെ ബാല്യത്തിൽ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന സെപ്റ്റിക്കൽ അലർജി, അത് ആസ്മയെ കൊണ്ടെത്തിയും കഫക്കെട്ട് കാരണം അത് വളർച്ച കൊണ്ടും അത് വീണ്ടും പതക്കടല കഫ കഫം കെട്ടി ഇതിനകത്തുള്ള ആസ്മയായിട്ട് തീരും.
ഉം. ഉം. ഉം.
അതിനെ പരിപൂർണമായിട്ട് കുറയ്ക്കാം.
ആ ശരി.
ക്ഷയം കൊണ്ടുള്ള ആസ്മ കുറയില്ല,
ഉം. അത് ഇതായിപ്പോയി.
അത് പിന്നെ പരിപൂർണമായി മാറൂല.
ഉം, ഉം.
പിന്നെ തൽക്കാല ശമനം നമുക്കുണ്ടാക്കാം.
ഉം.
മറ്റുള്ള ആസ്മകളെ നമുക്ക് ചികിത്സിച്ച് പരിപൂർണമായിട്ട് കുറയ്ക്കാൻ കഴിയും.
കുറയ്ക്കാൻ പറ്റും തീർച്ചയായിട്ടും. അപ്പോൾ നിരവധി ചികിത്സാ കാര്യങ്ങൾ ചെയ്യുന്ന വൈദ്യർ നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആസ്മയിൽ നിന്ന് വളരെയധികം ആ, മനുഷ്യരെ വേട്ടയാടിക്കൊണ്ടിരുന്നത് നമുക്ക് അതിന് ഒരു ഒരു പരിധിയുള്ള ചില ആസ്മകളെ ശമിപ്പിക്കാൻ കഴിയുന്നതാണ് വൈദ്യർ. വൈദ്യരുടെ അടുത്ത് ചികിത്സിക്കുന്ന ആൾക്കാരാണ്, അവരുടെ തന്നെ ചോദിക്കാം. നമ്മളിപ്പോൾ ഇത് ഉള്ളത് അബ്ദുൽ ഹക്കീം വൈദ്യരുടെ ഇതാണ്. നമ്മൾ നമ്മൾ അവരുടെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് ആ, വൈദ്യരെ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് എൻ്റെ ഒരു മാറ്റം, എന്തെങ്കിലും അസുഖങ്ങൾക്ക്?
എനിക്ക് തീർച്ചയായിട്ടും എനിക്കും എൻ്റെ വൈഫിനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചികിത്സ.
ഉം. എന്ത് അസുഖത്തിനാണ് വൈദ്യനായിട്ട് ഇത്?
ഞാൻ വെരിക്കോസ് പൊട്ടി വലിയ വ്രണമായിട്ടാണ് വന്നത്.
ആ ആ ആ ആ ആ
വൈഫിന് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിരുന്നു. ഒരുപാട് നാൾ ചികിത്സിച്ച് എവിടെയും പത്തിരുപത് വർഷമായിട്ട് ഞങ്ങൾ ചികിത്സിക്കുകയായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം
ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
ഇവിടെ വന്നപ്പോൾ ഒരു മാസം ചില്ലറ ദിവസമായി ഞങ്ങളിങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
നല്ല അതിനിടയ്ക്ക് നല്ല മാറ്റങ്ങളുണ്ട്,
പരിപൂർണമായിട്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും മാറി.
മാറ്റമുണ്ട്. അപ്പോൾ വൈദ്യരുടെ ചികിത്സ വളരെയധികം
വളരെയധികം നല്ല ചികിത്സയാണ്, വളരെയധികം നല്ല ചികിത്സയാണ്,
ആ അത് ശരി. അപ്പോൾ ഒരു വിശ്വാസം ഉണ്ടായി അല്ലേ?
പരിപൂർണമായിട്ട്.
ആയി. തീർച്ചയായും ഇപ്പോൾ നമ്മൾ
ഞങ്ങൾ ഞങ്ങളിവിടെ ചികിത്സിക്കാത്ത ഒരു ഹോസ്പിറ്റലും ഈ കേരളത്തിലില്ല.
അവിടെ നിന്നെല്ലാം കൈവിട്ടതിന് ശേഷമാണ് നമ്മൾ വൈദ്യരെ വന്ന് കണ്ട് ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
എല്ലായിടത്തും കൈവിട്ടതിന് ശേഷമാണ് വൈദ്യർ വന്നത്. ഒരു കുഴപ്പമില്ല.